ഞാൻ ഈ അടുത്ത് സുബ്ഹാനല്ലാഹ് കുറച്ച് ആളുകൾ നീളക്കുപ്പായമിട്ട് തലയെക്കെട്ടും കെട്ടിയിട്ട് പാട്ടുപാടുന്ന ഒരു ക്ലിപ്പ് കണ്ടു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സാധാരണ നിലക്ക് ഒരു സാധാരണക്കാരായ ചെറുപ്പക്കാര് പോലും പാടാൻ മടിക്കുന്ന, ഒരു മനുഷ്യന്മാരെ മുമ്പിൽ മനുഷ്യത്വമുള്ളവൻ പറയാൻ മടിക്കുന്ന വാചകങ്ങൾ പറഞ്ഞുകൊണ്ട് കല്യാണപ്പാട്ട് അത് പാടുന്ന സമയത്ത് എന്നാൽ പണ്ഡിതന്മാർക്ക് ഒരു മാനക്കേട് വരണ്ടാന്ന് മനസ്സിലാക്കി ആ തലേക്കെട്ട് ഊരി വെച്ചിട്ട് അതേപോലെ കുപ്പായം ഊരി വെച്ച് വേണമെങ്കിൽ ഒരു ടീഷർട്ടുമിട്ട് ഒരു പാന്റും എടുത്തിട്ടാണെങ്കിൽ പണ്ഡിതന്മാർക്ക് മാനക്കേടുണ്ടാവുകയില്ലായിരുന്നു. അതുപോലെ കല്യാണം കഴിക്കുന്ന ആൾക്ക് ബിരുദമുണ്ടെങ്കിൽ ആ ബിരുദം പറയാതിരുന്നെങ്കിൽ ആ ബിരുദമെടുത്ത പണ്ഡിതന്മാർക്കും മാനക്കേടുണ്ടാവുകയില്ലായിരുന്നു. എന്തേ നമ്മുടെ ആളുകൾക്ക് തീരെ തഖ്വയില്ലാതെയായി പോയത്? എന്തേ ആളുകൾക്ക് യാതൊരു ചിന്തയുമില്ലാതെയായി പോയത്? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഏത് സന്തോഷത്തിലും ഏത് ദുഃഖത്തിലും അള്ളാഹുവിനെ ഓർക്കുന്നവരാകണം. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ സ്സമാവാതു വൽ അർദു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗ്ഗമുണ്ട്, അതിലേക്ക് നിങ്ങൾ ഓടി വരണം. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, അത് മുത്തഖീങ്ങൾക്ക് തയ്യാർ എന്നാണ് പറഞ്ഞത്. ഇന്ന ബിരുദമെടുത്ത ആൾക്ക് എന്നല്ല, ഇന്ന സംഘടനയിലുള്ളവർക്ക് എന്നല്ല, ഇന്ന പേരുള്ളവർക്ക് എന്നല്ല. ഉഇദ്ദത്ത് സ്വർഗം തയ്യാർ ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് സ്വർഗം തയ്യാർ. അവരുടെ സ്വഭാവം എന്താണ്? അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാഇ വൽകാദിമീനൽ ഗൈള വൽആഫീന അനിന്നാസ്. അവർ സന്തോഷമുള്ള സമയത്ത് ചെലവഴിക്കും, ദുഃഖമുള്ള സമയത്തും ചെലവഴിക്കും. അതേപോലെ അവർ വെറുപ്പ് വന്നാൽ ആ വെറുപ്പ് പ്രകടിപ്പിക്കില്ല, അത് വിഴുങ്ങിക്കളയും. വൽആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യും. വിശാലമായ മനസ്സുള്ളവർ, അങ്ങനെയുള്ളവർക്ക് സ്വർഗം തയ്യാറ് എന്നല്ലേ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അതുകൊണ്ട് തഖ്വയുള്ളവരാകണം നമ്മൾ. സുബ്ഹാനല്ലാഹ്, ബദർ യുദ്ധത്തിന്റെ അണിയിലേക്ക് അണികളിലേക്ക് ആ ബദർ യുദ്ധത്തിന്റെ രംഗത്തേക്ക് സഹാബികളെല്ലാം വന്നു നിൽക്കുമ്പോൾ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വെച്ച് ഈ ആയത്തിന്റെ ഭാഗം ഓതി. വസാരിഉ ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ സ്സമാവാതു വൽ അർദു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. മുത്തഖീകൾക്ക് തയ്യാർ ചെയ്യപ്പെട്ട ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗം, അല്ലാഹുവിന്റെ മാപ്പ്, മഗ്ഫിറത്ത്, അതിലേക്ക് വേഗം വരൂ എന്നറിയിക്കുന്ന ഈ ആയത്തോതിയപ്പോൾ മഹാനായ ഉമൈർ ഇബ്നുൽ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗം അല്ലാഹു തരുമോ നബിയേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതേ ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗം ലഭിക്കും. ഉമൈർ ഇബ്നുൽ ഹുമാം റളിയല്ലാഹു അൻഹു നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ബഖിൻ ബഖിൻ എന്ന് പറഞ്ഞ് ഒന്നങ്ങ് ചാടിപ്പോയി, തുള്ളിപ്പോയി. നബി തങ്ങൾ ചോദിച്ചു, മാ ഹമലക അലാ ഹാദാ? ഉമൈറേ, നിങ്ങൾ ചാടിയതെന്തിനാണ്, തുള്ളിയതെന്തിനാണ്? ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ വലിയ അദബ് കാണിക്കേണ്ട സ്ഥലമല്ലേ, തുള്ളിയതെന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഇല്ലാ റജാ അന്നകൂന മിൻ അഹ്ലിഹാ, ആ സ്വർഗാവകാശിയാകണം എന്ന ചിന്തയിലല്ലേ തങ്ങളെ കൂടെ നടക്കുന്നത്, സ്വർഗത്തിൽ കടക്കണം എന്ന ചിന്തയിലല്ലേ ഈ ഖിദ്മത്തുകൾക്കെല്ലാം വന്നിട്ടുള്ളത്. നബിയേ, ആ മഹത്തായ സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോ അതിൽ പാവപ്പെട്ട എനിക്കും അതിൽ കയറാനും ഇരിക്കാനും എനിക്കതിലവസരം ലഭിക്കുമെന്ന, അതിന്റെ അവകാശികളിൽ ഉൾപ്പെടുമെന്ന ചിന്ത കൽബിൽ നിറഞ്ഞപ്പോൾ ഞാൻ അറിയാതെ തുള്ളിപ്പോയി നബിയേ. അപ്പോഴല്ലേ അവിടുന്ന് പറഞ്ഞത്, അന്തമിൻ അഹ്ലിഹാ, നീ ആ സ്വർഗാവകാശി തന്നെയാണ് ഉമൈറേ. നമുക്ക് ദീർഘമായ കാലം, അതേ അതൊരു നൂറ് വർഷമല്ല, നൂറ് കോടി വർഷമല്ല, നൂറായിരം കോടി വർഷമല്ല, തീരാത്ത കാലം സ്വർഗത്തിൽ കഴിയാനുള്ളവരാണ് മുത്തത്തീങ്ങൾ. റബ്ബേ, അതിനൊന്നും ഞങ്ങളെ കയ്യിൽ സമ്പാദ്യങ്ങളൊന്നുമില്ല. മഹാനായ ഖാജാ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരിയെ പോലെയുള്ള മഹാന്മാരെ പ്രിയം വെച്ചതിനാൽ ഞങ്ങൾക്കും അതിന് ഭാഗ്യം തരണമല്ലാ.